യേശുവിൽ വിടുതലും ബി ജെ പിയിൽ ആശ്വാസവും. നമസ്കാരം. ഈ ഒരു വീഡിയോ ഒരു ന്യൂസ് ഐറ്റത്തോടു കൂടെ ആരംഭിക്കുന്നതാണ് ഉചിതമെന്ന് കരുതുകയാണ്. ഞാൻ ഇംഗ്ലീഷിൽ വന്ന ഈ വാർത്ത അതുപോലെ വായിക്കുകയാണ്. അത് മലയാളത്തിലോട്ട് തർജ്ജമ ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. കാരണം ഈ യൂട്യൂബ് സംഗമത്തിൽ പങ്കെടുക്കുന്ന ആരും തന്നെ അങ്ങനെ തർജ്ജിമ ആവശ്യമുള്ളവരല്ല എന്നതുകൊണ്ട്. Believers Eastern Church declares support to B J P in Pathanamthitta. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ പടം, അതിൻ്റെ ദൃശ്യം നിങ്ങൾക്ക് കാണാൻ കൗതുകമുണ്ടായിരിക്കും എന്ന് എനിക്കറിയാം. ഇതാ നിങ്ങൾ സൂക്ഷിച്ചു നോക്കൂ. ബിലീവേഴ്സ് ചർച്ചിൻ്റെ ഒരു മെത്രാപ്പൊലീത്തായാണ് B J P Pathanamthitta B J P കാൻഡിഡേറ്റായ അനിൽ ആൻ്റണിയുടെ കൂടെ നിൽക്കുന്നത്. ആ സഭയിലെ വിശുദ്ധ കത്തനാരന്മാരാണ് അരയിൽ കെട്ടും കെട്ടി ഇങ്ങനെ നിൽക്കുന്നത്. അതിൻ്റെ ശീർഷകം കാണണമെങ്കിൽ ഇതാ അതുകൂടെ കാണിച്ചു തരാം. Believers Eastern Church declares support to B J P in Pathanamthitta. ഇത് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഇത് വസ്തുനിഷ്ഠമായ ഒരു ചിന്താശകലമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടി മാത്രമാണ്. നിങ്ങളെന്നെ അങ്ങനെ സംശയിക്കത്തില്ല എന്നും എനിക്കറിയാം. എന്നാലും ഇൻ എ സിഗ്നി എന്ന ആ റിപ്പോർട്ട് വായിക്കാം. In a significant development, the Believers Eastern Church has declared its support for Bharatiya Janata Party candidate Anil Antony in Pathanamthitta. This makes the first instance of a church body in the state extending support to a B J P candidate. According to a statement by the B J P candidate, the support was offered during the meeting led by church's president Matthews Mar Silvanios Metropolitan at Tiruvalla on Monday. ഞാൻ ബാക്കിയുള്ള ഭാഗം വായിച്ച് നിങ്ങളെ ബോറടിക്കാൻ താല്പര്യപ്പെടുന്നില്ല. എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള ഒരു പ്രത്യേകമായ മമത ബി ജെ പിയോട്? അത് പറയുന്നതിന് മുൻപ് ഇപ്പോൾ ബിലീവേഴ്സ് ചർച്ച് നടത്തുന്ന കെ പി യോഹന്നാന് ബി ജെ പിയോട് അടുപ്പം തോന്നുന്നതിൽ ആർക്കും പ്രതിഷേധിക്കാൻ ഒരവകാശവുമില്ല. ഞാനതിനെ പ്രതിഷേധിക്കുന്ന ആളുമല്ല. എല്ലാവർക്കും അവരവരുടെ അറിവും മനസാക്ഷിയും അനുസരിച്ച് ഏത് പാർട്ടിയോട് അടുപ്പം പാലിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ പ്രശ്നം എവിടെയാണെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തി ഒരു സഭയുടെ ചുമതലയിലിരിക്കുമ്പോൾ ആ സഭയോട് ചേർന്ന് നിൽക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ, ഇപ്പോൾ ബിലീവേഴ്സ് ചർച്ചിനെ പറ്റി പറയുമ്പോൾ ഏതാണ്ട് ഇരുപത് ലക്ഷം ആളുകൾ അതിലംഗങ്ങളായിട്ടുണ്ട് എന്നാണ് അവരുടെ അവകാശം. അപ്പോൾ ആ ഒരു വലിയ ജനക്കൂട്ടം, അതിലുള്ള മുഴുവൻ ആളുകളുടെയും തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യത്തെ ഇല്ലാ ഇല്ലാതാക്കത്തക്ക വിധത്തിൽ അല്ലെങ്കിൽ അതിനെ നിർവീര്യമാക്കുന്ന വിധത്തിൽ സഭയുടെ നേതൃത്വത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്കും ഒരു നിലപാടെടുക്കുവാൻ അവകാശമില്ല എന്നത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സ്വയമായി തീരുമാനിക്കാൻ ചില വ്യക്തികൾക്ക് താൽ സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ അവരെന്തുകൊണ്ടിങ്ങനെ തീരുമാനിക്കുന്നു എന്നതൊരു മറ്റൊരു വിഷയമാണ്. അതിലേക്ക് ഞാൻ ഉടനെ പ്രവേശിക്കുന്നതായിരിക്കും. അവരുടെ കൂടെ രാഷ്ട്രീയത്തിൽ യാതൊരു താല്പര്യമില്ലാത്തവരായി ആത്മീയമായ കാര്യങ്ങളെ മാത്രം കേന്ദ്രീകരിച്ച് ഈ സഭയോട് ചേർന്ന് നാളിതുവരെയും പ്രവർത്തിക്കുകയും കൂട്ടായ്മ ആചരിക്കുകയും ചെയ്യുന്ന വ്യക്തികളുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം അന്യാധീനപ്പെടുത്തുവാൻ ആർക്കും അവകാശമില്ല. അങ്ങനെ ചെയ്താൽ അത് അനീതിയാണ്, അക്രമമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഭാരതത്തിലെ മറ്റെല്ലാ സഭകളുടെയും മുൻപന്തിയിൽ നിന്നുകൊണ്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് ഒരു സഭ മുഴുവനും അതിൻ്റെ പിന്തുണ പ്രഖ്യാപിച്ചത് എന്നത് മനസ്സിലാക്കാൻ മറ്റൊരു ന്യൂസ് ഐറ്റം വായിക്കുന്നത് സഹായിക്കും എന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് പ്രവേശിക്കുകയാണ്. ആ ന്യൂസ് ഐറ്റം ഇതാ ഇപ്രകാരമാണ്. ഞാനത് വായിക്കാൻ പോകുകയാണ്. അതും ഇംഗ്ലീഷിലാണ്. ഞാൻ മലയാളത്തിൽ തർജ്ജമ ചെയ്യാൻ ശ്രമിക്കുന്നില്ല, ഇംഗ്ലീഷ് ടെക്സ്റ്റ് മാത്രം വായിക്കും. K P Yohannan, Bishop of Believers Church or officials in the Believers Church in Kerala were unable to provide. ആ റിപ്പോർട്ടിൻ്റെ ശീർഷകം ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് വായിക്കാം. ശീർഷകം ഇങ്ങനെയാണ്: K P Yohannan likely to get arrested for money laundering of rupees six thousand crores. ഇതാ നിങ്ങൾക്ക് വായിക്കാൻ ഞാൻ അല്പസമയം തരാം, സാവകാശത്തിൽ വായിച്ചോളൂ. K P Yohannan likely to get arrested for money laundering to the tune of six thousand crores. ആ ഞാൻ എൻ്റെ റിപ്പോർട്ട് വായിക്കാം. K P Yohannan, Bishop of Believers Church, or officials in the Believers Church in Kerala were unable to provide legal source to the Income Tax Department about the money seized from them.
This is the biggest counterfeit money raid conducted after Modi government came to power. The biggest money, uh, counterfeit money raid conducted. Now C B I also is in the process of launching a detailed probe into the activities of Believers Church after Income Tax Department unearthed massive unaccounted money, money transactions carried out by different trusts under the church. The I T department has said that the group belonging to the evangelist routed unaccounted money through organizations which remained only on paper. The I T department seized around fourteen point four crore illicit money from the Believers Church and from different trusts under the church. ഞാൻ ഇനിയും ബാക്കി അങ്ങോട്ട് പോകുന്നില്ല. എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത്, ഇ ഡി വളരെ ബൃഹത്തായ ഒരു റെയ്ഡ് നടത്തുകയും കോടിക്കണക്കിന് രൂപ ബിലീവേഴ്സ് ചർച്ചിൻ്റെ ആസ്ഥാനത്ത് നിന്ന് പിടിച്ചെടുക്കുകയും ചെയ്ത റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ട് നാളേറെയായി. എന്നാൽ ഇത് സംബന്ധമായ ഒരു അറസ്റ്റും നടന്നില്ല എന്നത് വളരെ കൗതുകകരമായ ഒരു യാഥാർത്ഥ്യമാണ്. ഒരു നടപടിയും പിന്നുണ്ടായിട്ടില്ല. അതേസമയം തന്നെ നിങ്ങൾ ആം ആദ്മി പാർട്ടിയുടെ അവസ്ഥ നോക്കൂ. ഒരു രൂപ പോലും ആർക്കെങ്കിലും കിട്ടിയതായി യാതൊരു തെളിവുമില്ല. ഒരു രൂപ പോലും തൊണ്ടി മുതൽ മുതലായി പിടിച്ചെടുത്തിട്ടില്ല. ആരോ ഉണ്ടോ ഏതാണ്ടൊക്കെ പറഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നാല് പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാരെയാണ് അറസ്റ്റ് ചെയ്ത് അകത്തിട്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ കോടിക്കണക്കിന് രൂപ കയ്യോടെ പിടിച്ചതാണ്. അതിനുശേഷം ഇപ്പോൾ പറയുന്നു അൺഅക്കൗണ്ടഡ് മണി ആറായിരം കോടി ഉണ്ട് എന്ന് പറയുന്നു. ഇതൊന്നും അതുപോലെ ഞാൻ വിശ്വസിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഞാൻ അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ അധികം വിശ്വസിക്കാറില്ല. പക്ഷേ അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എന്നാൽ ഇത് സംബന്ധമായിട്ടുള്ള ഒരു വിശദീ വിശദീകരണവും നൽകുവാൻ സഭ കൂട്ടാക്കിയിട്ടില്ല. അപ്പം എന്നിട്ടും ഒരു അറസ്റ്റ് പോലും നടന്നില്ല, ഒരു നടപടിയും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടങ്ങനെയാണ് എന്നതിൻ്റെ ഉത്തരമാണ് ഞാൻ ആദ്യം വായിച്ച റിപ്പോർട്ട്. പത്തനംതിട്ടയിലെ ബി ജെ പി കാൻഡിഡേറ്റിനെ ബിലീവേഴ്സ് ചർച്ച് കലവറയില്ലാതെ ഇതാ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതോടുകൂടെ ഈ സഭയുടെ എല്ലാ കളങ്കവും മാറ്റി അത് വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് നാം മനസ്സിലാക്കേണ്ട കാര്യം. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. നിങ്ങൾക്കറിയാം, മത്ത് ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയുടെ മോഡറേറ്ററായിരുന്ന ഈ അടുത്ത കാലം വരെ സൗത്ത് കേരള ഡയസസിൻ്റെ ബിഷപ്പും കൂടെ ആയിരുന്ന ധർമ്മരാജ് റസാലം, അദ്ദേഹത്തെയും ഇ ഡി റെയ്ഡ് ചെയ്തു.
പല കാര്യങ്ങളും കണ്ടുപിടിച്ചു. അദ്ദേഹം വിമാനമാർഗം രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ വിമാനത്താവളത്തിൽ നിന്ന് പിടിച്ച് കൊണ്ടുവന്ന് വീണ്ടും ചോദ്യം ചെയ്തു. പക്ഷെ ഒരു അറസ്റ്റും നടന്നില്ല. ഇത് മാത്രവുമല്ല, ഇത് സംബന്ധമായിട്ട് തിരുവനന്തപുരത്തെ ബി ജെ പി കാൻഡിഡേറ്റായിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരന് പ്രയോജനം വരുന്ന വിധത്തിൽ ധർമ്മരാജ രസാലത്തിൻ്റെ പത്നി, രാഷ്ട്രീയവുമായി വിദൂര ബന്ധം പോലുമില്ലാത്ത ഈ സ്ത്രീ തിരുവനന്തപുരം നിയോജക ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ശ്രമിച്ചു. ഭാഗ്യവശാൽ അവരുടെ നാമനിർദ്ദേശ പട്ടിക തള്ളിപ്പോയി. കാരണം ഒരു ഫോം പോലും പൂരിപ്പിക്കാനുള്ള കഴിവോ അറിവോ ഇല്ലാത്ത വ്യക്തികളാണിവർ. ഇവരാണ് വലിയ സഭയുടെ ബൃഹത്തായ കസേരയിലിരുന്ന് നിരങ്ങുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അദ്ദേഹത്തെ എന്താണ് അറസ്റ്റ് ചെയ്യാതിരുന്നത്? അതിൻ്റെ ഉത്തരം ഇതാണ്: ബി ജെ പിയുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എന്തും ചെയ്തു തരാം എന്ന വാഗ്ദത്തം കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇതുകൊണ്ട് നാം എന്ത് മനസ്സിൽ നാം എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഞാൻ വീണ്ടും പറയുന്നു, ധർമ്മരാജ രസാലത്തിനോ അദ്ദേഹത്തിൻ്റെ പത്നിക്കോ ബി ജെ പിയുടെ കാൻഡിഡേറ്റ്സിനെ കാൻഡിഡേറ്റിനെയോ അല്ലെങ്കിൽ എല്ലാ കാൻഡിഡേറ്റുകളെയോ അവരുടെ കഴിവിൻ്റെ പരമാവധി സഹായിപ്പാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരതിനിറങ്ങി പുറപ്പെട്ടാൽ ആർക്കും അവരെ കുറ്റം വിധിക്കുവാൻ സാധ്യമല്ല. അതേസമയം തന്നെ ഒരു സഭയുടെ ചുമതലയിലിരുന്നു കൊണ്ട് അതിൽ പറ്റി നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ആ വിശ്വാസത്തിൽ തുടരുന്ന ആളുകൾ, അവരുടെ വോട്ടും കൂടെ നിങ്ങൾക്ക് പിടിച്ചു തരാം, എന്നെ അറസ്റ്റ് ചെയ്ത് ഗോതമ്പുണ്ട എന്നെ തീറ്റിക്കല്ലേ എന്ന ഒരു നിലപാടാണ് ഒരു ബിഷപ്പും അദ്ദേഹത്തിൻ്റെ ഭാര്യയും എടുക്കുന്നത് എങ്കിൽ അതല്പം സ്വീകരിക്കാൻ പ്രയാസമുള്ള കാര്യമാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരൊക്കെയും ലോകത്തുള്ള എല്ലാവർക്കും യേശുവിലുള്ള വിടുതൽ പ്രസംഗിച്ച് നടന്നവരാണ്. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ സാക്ഷാൽ സ്വതന്ത്രരാകും. പക്ഷെ ഇവിടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കണം, അവിടെ നിരങ്ങാൻ പറഞ്ഞാൽ നിരങ്ങണം, അവിടെ പോയി നിന്ന് കുരയ്ക്കാൻ പറഞ്ഞാൽ കുരയ്ക്കണം, ഇവിടെ നിന്ന് പുല്ല് പറിക്കാൻ പറഞ്ഞാൽ പുല്ല് പുല്ല് പറിക്കണം. യേശുവിൽ പ്രാപിച്ച ആ വലിയ സ്വാതന്ത്ര്യം അവസാനം ചെന്ന് മുട്ടിയത് ഇവിടെയാണ്.
ഈ ഒരു വലിയ നാടകം ഇവർ കളിച്ചുകൊണ്ടേയിരുന്നു. ആ നാടകത്തിൻ്റെ ഗേറ്റ് കളക്ഷൻ നന്നേ ആസ്വദിച്ച് കഴിഞ്ഞു വന്നു. സാധാരണ മനുഷ്യർക്കുള്ള ധാർമ്മിക ബോധമോ ദൈവഭയമോ വിശ്വാസമോ ആത്മാഭിമാനമോ ലജ്ജയോ ആവശ്യമില്ല എന്ന് വന്നു. കാരണം നോക്കുന്നിടത്തെല്ലാം പിടയ്ക്കുന്ന നോട്ടുകളാണ്. കോടികളുടെ മുകളിൽ ഇരുന്ന് ഞെളിപിരി കൊള്ളുന്ന ഒരു മെത്രാന് നാണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ദൈവത്തെ പുച്ഛമാണ്. അങ്ങനെ അങ്ങനെ വരുന്നത് ന്യായമാണ്. പക്ഷേ ഈ വലിയ കളി ഇത് കണ്ട് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന വിശ്വാസികൾ കണ്ണഞ്ചിച്ച് നിന്നു. ഈ മെത്രാൻ്റെയും കൈമുത്താനും കാല് നക്കാനുമായിട്ട് അനേകായിരങ്ങൾ പോയി. അദ്ദേഹത്തെ ആദരിക്കാനായിട്ട് കാത്തു നിന്നു, കൊടപിടിച്ച് നിന്നു, കുനിഞ്ഞു നിന്നു, മലന്നു കിടന്നു. പക്ഷേ ഇവൻ്റെയൊക്കെ അവസ്ഥ ഇതായിരുന്നു എന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകാതെ പോയത്? ഞാൻ കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായി ഈ ചീഞ്ഞ് അളിഞ്ഞ് നാറിയ അവസ്ഥയെപ്പറ്റി നിരന്തരം പ്രതിപാദിച്ചു കൊണ്ടേയിരുന്നപ്പോൾ എന്നെ ക്രിസ്തീയ മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ശത്രുവായി മുദ്രകുത്തുവാൻ ഈ മതമാടമ്പികൾ അല്പം ഒന്ന് പ്രേരിപ്പിച്ചപ്പോൾ എത്രയോ പേരാണ് പുലിയുടെ വീര്യത്തിൽ എനിക്കെതിരെ എടുത്ത് ചാടിയത്. എനിക്കതിൽ പരാതി ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെയുള്ള ചപ്പും ചവറും ചീഞ്ഞു നാറുന്ന ഈ സംഗതികൾ വിശ്വാസത്തിൻ്റെ ആകെത്തുകയായി ധരിക്കുന്നുവെങ്കിൽ അത് സംരക്ഷിക്കുകയാണ് യേശുവിനോട് കാണിക്കുന്ന വലിയ ഭക്തിയെന്നോ നീതിയെന്നോ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കയ്യോ കഷ്ടം. അവരുടെ അവസ്ഥ നോക്കൂ, അവർ അടിമകളല്ലേ? ഇന്ത്യ മഹാരാജ്യം ഏതാണ്ട് എഴുപത്തിയഞ്ച് വർഷത്തെ സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ പോകുകയാണ്. പക്ഷേ ഇവരുടെയോ അവസ്ഥയോ അവർ അടിമകളാണ്. മറ്റുള്ളവർ കുഴലൂതിയാൽ അവർക്ക് നൃത്തം ചവിട്ടേണ്ടി വരുന്നു. അവർ പുരികം ചുളിച്ചാൽ ഇവരുടെ വസ്ത്രം നനഞ്ഞു തുടങ്ങുന്നു. അവർ പറയുന്നിടത്ത് വില്ല് പോലെ വളഞ്ഞു നിൽക്കേണ്ടി വരുന്നു. അങ്ങനെ ചെയ്തില്ല എങ്കിൽ പിന്നെ നോക്കണ്ട, പോക്കാണ്. ഈ ഒരവസ്ഥയിലേക്ക് എങ്ങനെയാണ് ഈ ആധുനിക വിശുദ്ധന്മാർ വഴുതിപ്പോയത്? ഒറ്റ ഒരു കാരണമേ ഉള്ളൂ, അതിന് ഉത്തരവാദികൾ നാം എല്ലാവരും കൂടെയാണ്. നാം ദൈവത്തെ അറിഞ്ഞതും ബഹുമാനിച്ചതും ആരാധിച്ചതും ഹൃദയത്തിൻ്റെ ശുദ്ധി കൊണ്ടോ ആത്മാവിൻ്റെ എന്താണ് പറയുന്നത് ആത്മാർത്ഥത കൊണ്ടോ അല്ല, പണം കൊണ്ട് മാത്രമാണ്. ദൈവത്തോട് ഏതാണ്ട് നന്ദി തോന്നുമ്പോൾ കൂടുതൽ പണം ഇട്ട് കൊടുക്കുക. അങ്ങനെ പണം കൊടുത്ത് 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 ഈ വർഗത്തിന് പണക്കൊതി മാത്രം നാം സൃഷ്ടിച്ചു വെച്ച് വെച്ചു കൊടുത്തു. ഒരു ബിഷപ്പ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചുറ്റുപറ്റി നിൽക്കുന്ന ശിങ്കടികൾ അവിടെ ആകെപ്പാടെയുള്ള മേന്മ എന്ന് പറയുന്നത് അവരെത്രായിരം കോടികളിട്ട് തട്ട് തട്ടുന്നു എന്നത് മാത്രമായി മാറി. അതുണ്ടാക്കി വെച്ച് നാം ഓരോരുത്തരുമാണ്. ഈ വർഗത്തിലുള്ള പുരോഹിത വർഗത്തിലുള്ള ആരെയും അവരുടെ സ്വഭാവമേന്മ പരിഗണിച്ചോ ദൈവികമായ അവരുടെ അഭിരുചികൾ പരിഗണിച്ചോ അവർ ജനങ്ങൾക്ക് നൽകുന്ന സേവനത്തിൻ്റെ അർത്ഥവും മേന്മയും പരിഗണിച്ചോ അല്ല നാം അവരെ വിലമതിച്ചത്. അവരുടെ വസ്ത്രങ്ങളുടെ മോടി, അവർ സഞ്ചരിക്കുന്ന കാറുകളുടെ വില, അവർ ആ ആദൽ ഏതെല്ലാം രാഷ്ട്രീയ നേതാക്കന്മാരോടുകൂടെ തോളുരുമി നിൽക്കുന്നു എന്നതിൻ്റെ ദൃശ്യ കുളിർമകൾ, അവർ എത്ര അഹങ്കാരത്തോടുകൂടെ പാവപ്പെട്ട ആളുകളെ ചവിട്ടി മെതിക്കുന്നു എന്ന ആ പലവിധമായ അനുഭവങ്ങൾ, ഇവയൊക്കെ വെച്ചിട്ടാണ് നാം ഈ വർഗത്തെ സഹിച്ചത്, പോറ്റി പുലർത്തിയത്, ആദരിച്ചത്, നമ്മുടെ നെറുകയിൽ കൊണ്ടുവച്ചത്. ഇതിൻ്റെയൊക്കെ പരിണിത ഫലം എന്താണ്? സാധാരണ മനുഷ്യനിന്നും സ്വാതന്ത്ര്യ സ്വതന്ത്രനാണ്. പക്ഷേ ഈ വർഗം ഇത് അടിമത്വത്തിലേക്ക് വഴുതിപ്പോയിരിക്കുന്നു. ഞാനിന്നിവരെ ഓർത്ത് ദുഃഖിക്കുകയാണ്, കരയുകയാണ്. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു, എല്ലാ വ്യക്തികൾക്കും അവർക്ക് താല്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടികളോട് സഹകരിപ്പാനും അവർക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കൊടുക്കാനും സ്വാതന്ത്ര്യമുണ്ട്, ഉണ്ടായിരിക്കണം. ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഇന്ന പാർട്ടിയിൽ ചേരരുതെന്നോ ഇന്ന പാർട്ടിക്ക് വോട്ട് കൊടുക്കരുതെന്നോ ഞാൻ പറയുകയില്ല. അത് ഓരോരുത്തരും അവരവരുടെ മൂല്യം മൂല്യങ്ങളും ആദർശങ്ങളും കാഴ്ചപ്പാടുകളും ആത്മീയമായ ദർശനവും അനുസരിച്ച് എടുക്കേണ്ട തീരുമാനങ്ങളാണ്. പക്ഷേ അടിമകളായി ഒരു രാഷ്ട്രീയ പാർട്ടി പറയുമ്പോൾ നിന്ന് നൃത്തം ചവിട്ടേണ്ട ഗതികേട് വരുന്ന സാഹചര്യത്തെ വളരെ വേദനയോടുകൂടെ മാത്രമേ പരാ പരാമർശിക്കുവാൻ എനിക്ക് കഴിയുന്നുള്ളൂ. ഇത് നമ്മുടെ ഇടയിൽ സംഭവിച്ച ഭീകരമായ ധാർമ്മികവും ആധ്യാത്മികമായ തകർച്ചയുടെ ഒരു ചെറിയ അംശം മാത്രമാണ്. ഞാനിത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഒരു ചെറിയ അഭ്യർത്ഥന നടത്താനാണ്. നമ്മുടെ വീഴ്ച എത്ര ഭയാനകമാണ് എന്ന് ദയവായി തിരിച്ചറിയുവിൻ. പ്രിയമുള്ളവരെ, ചരിത്രം എന്നെ അറിയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ സത്യം നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാൻ പോവുകയാണ്. ചരിത്രം ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ, പരിശോധിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഒരു കാര്യം കാണാൻ കഴിയും. എവിടെയൊക്കെ എപ്പോഴൊക്കെ വ്യക്തികളോ സമൂഹങ്ങളോ രാഷ്ട്രങ്ങളോ അധാർമികമായ വഴിയിൽ സഞ്ചരിച്ചിട്ടുണ്ടോ, സാർവലൗകിക ആധ്യാത്മിക മൂല്യങ്ങളെ ഉപേക്ഷിച്ചിട്ടുണ്ടോ, ദൈവത്തെ മറന്ന് അർമാദിച്ചിട്ടുണ്ടോ, അവരെല്ലാം കാലക്രമേണ കാലക്രമേണ അടിമത്വത്തിലേക്ക് വഴുതിപ്പോയിട്ടേ ഉള്ളൂ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അധർമ്മം ചെന്ന് അവസാനിക്കുന്നത് അടിമത്വത്തിൻ്റെ താഴ്വരയിലാണ്, കൂരിരുൾ താഴ്വരയിലാണ്. അതിൻ്റെ ആധുനിക കാല ആവിഷ്കാരങ്ങളാണ് ഇപ്പോൾ ബിലീവേഴ്സ് ചർച്ചിൻ്റെ അവസ്ഥയും ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയുടെ മോഡറേറ്ററായിരുന്ന ഈ മഹാൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥയും, പിന്നെ ഇപ്പോൾ അഴിക്കുള്ളിൽ കിടക്കുന്ന അനേകം മഹാൻ, ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ മുൻ മോഡറേറ്റർ ഇപ്പോഴും ജയിൽ ജയിലിൽ അഴി അഴിയിൽ കിടന്ന് ഉള്ളിൽ കിടന്ന് ഗോതമ്പുണ്ട തിന്നുകയാണ്. ഹല്ലേലൂയ. അദ്ദേഹത്തിൻ്റെ കൂടെ സഹകരിച്ച് പ്രവർത്തിച്ച അനേകർ ഇപ്പോൾ തട തടവലിലാണ്. ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ പല ബിഷപ്പന്മാരും, എൻ്റെ കൂടെ ബിഷപ്സ് കോളേജിൽ തിയോളജി പഠിച്ച മൂന്ന് ബിഷ ബിഷപ്പന്മാർ തടങ്കലിലാണ്. പരിശുദ്ധന്മാരാണ്, പരിശുദ്ധ പോക്രികളാണിവർ. അവർ ബിഷപ്സ് കോളേജിൽ എൻ്റെ കൂടെ പഠിച്ചപ്പോൾ എന്തെല്ലാം അനാശാസ്യ പരിപാടികളാണ് നടത്തിക്കൊണ്ടിരുന്നതെന്ന് അന്നെനിക്കറിയാം. ഇവരെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അന്നും എനിക്കറിയാമായിരുന്നു. പക്ഷേ അവർ ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ ബിഷപ്പന്മാരായി ബിഷപ്പന്മാരെ. അപ്പോൾ എങ്ങനെയാണ്, ഏത് പരിഗണനയിലാണ് ഇവർ ഈ കുപ്പായത്തിൻ്റെ നിറം മാറ്റിയെടുക്കുന്നതെന്നൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ദയവായി ദയവായി ഉണരുവീൻ, ഉണരുവീൻ. യേശുവിൻ്റെ മാർഗത്തിന് ഈ അപമാനമുണ്ടാകുന്നത് നിങ്ങൾ സഹി സഹി സഹിക്കരുത്. ഇത് സഹിക്കാവുന്നതല്ല. അതുകൊണ്ട് ഈ അന്തിമ കാലഘട്ടത്തിലെങ്കിലും തകർച്ചയുടെ വക്കിൽ നിന്ന് ഒന്ന് പിന്മാറുവാനും നിനവ നിനവ പട്ടണം അവിടുത്തെ രാജാവ് തൊട്ട് പ്രജകളുടെ ഏറ്റവും താണ വ്യക്തി വരെ മാനസാന്തരപ്പെട്ട് തകർച്ചയുടെയും അപകടത്തിൻ്റെയും പൂർണ്ണമായ നാശത്തിൻ്റെയും അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ടതുപോലെ കേരള സുറിയാനി ക്രിസ്ത്യാനിയും കേരളത്തിലെ ക്രിസ്തീയ സഭകൾ മുഴുവനും ഇതാ നാശത്തിൻ്റെ വക്കിലായിരിക്കുന്നു. മാനസാന്തരപ്പെടുവീൻ, നമ്മെ തുറിച്ചു നോക്കുന്ന ഭയാനകമായ സാധ്യതകളിൽ നിന്നോട് രക്ഷപ്പെട്ടു കൊള്ളുവേൻ. സോദോമും ഗോമോറായും ഉപേക്ഷിക്കുവേൻ, മനുഷ്യത്വത്തിൻ്റെ വഴിയിലേക്ക് തിരിച്ചു വരുവീൻ. സത്യത്തിൻ്റെയും നീതിയുടെയും മാർഗം, ദൈവീകമായ ദർശനം, ഇവയ്ക്ക് പകരം വെക്കുവാൻ മറ്റൊന്നുമില്ല തന്നെ. എന്നാൽ ഇപ്പോൾ നമുക്ക് സംഭവിച്ചിരിക്കുന്ന വലിയ ഭീകരമായ അധപ്പതനം, അതിൻ്റെ വലിപ്പം എത്ര അസഹനീയമാണ് എന്ന് മനസ്സിലാക്കി നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ വ്യക്തിപരമായ തലത്തിൽ നിർവഹിക്കാവുന്ന ദൗത്യം ഇതിന് പരിഹാരമായി ചുമതലയേറ്റ് ഏവരും നിർവഹിക്കണം. സഭയുടെ ആത്മീകമായ പൈതൃകം വീണ്ടെടുക്കുന്നതിന് പര്യാപ്തമായ ചുമതല ബോധത്തോടെ വിശ്വാസികൾ എന്ന് അഭിമാനിക്കുന്ന ഏവരും അവരിപ്പോഴായിരിക്കുന്ന സഭകളോടുള്ള ബന്ധത്തിൽ ഒരു പ്രവാചക ഉത്തരവാദിത്വ ബോധത്തോടെ നിലകൊള്ളണം എന്ന് മാത്രം അഭ്യർത്ഥിക്കാനാണ് ഞാൻ ഈ ഒരു അവസ്ഥ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഏവരും ഇത് പരിഗണിക്കുമെന്നും ചുമതല ബോധത്തോടെ ഈ ഒരു യാഥാർത്ഥ്യത്തോട് പ്രതികരിക്കുമെന്നും ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.